क्या पाया नहीं तूने, क्या ढूंढ रहा है तू, जो है कहीं तो सुनी, वो बात क्या है बता।
3 വർഷത്തോളമായി തെലുങ്ക്, തമിഴ്, മലയാള പിന്നണി ഗാനരംഗത്ത് സജീവമാണ് തിരുവനന്തപുരം സ്വദേശിയായ സൂരജ്. തെലുങ്കിൽ പാടി ആസ്വാദകരുടെ കയ്യടി നേടിയ ഈ മലയാളിയുടെ ശബ്ദം തമിഴകവും നെഞ്ചേറ്റുകയാണ്. റിലീസിംഗ് കാത്തിരിക്കുന്ന അളകുരാജ, പാണ്ഡ്യനാട് എന്നീ ചിത്രങ്ങളിലാണ് സൂരജിന്റെ ശബ്ദ സൗകുമാര്യം തമിഴകത്തെ രസിപ്പിക്കുന്നത്. അളകുരാജയിൽ ശ്രേയ ഘോഷലിനൊപ്പം പാടിയ യമ്മ യമ്മ എന്ന ഗാനം ഇതിനോടകം ഹിറ്റായി കഴിഞ്ഞു.
சித்ராதேவி பிரியா உன்ன கட்ட போறேன்டே, நம்ம வாசலுக்கு வாழ மரம் வெட்ட போறேன்டே.
காத்தாடியா என் மனசு பறக்குதே, அத பறக்க வச்ச கிறுக்கு புள்ள ஐயோ நீ தாண்டி.
கண்ணாடியா என் வயசு இருக்குதே, அது நொறுக்க வந்த திருட்டு பையன் ஐயோ நீ தாண்டா.
அட பஞ்சாங்கத்தை பார்த்து உன்னை பஞ்சாபிக்க போறேன்.
என்ன சொல்லாமலே சொர்க்கத்துக்கு கூட்டி போயண்டா.
ഈ ഓൾ ഇൻ ഓൾ അഴകരാജയിലെ പാട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാനും ശ്രേയാ ഘോഷലും കൂടിയാണ് ആ പാട്ട്. അതൊരു ഡപ്പാങ്കൂത്ത് പാട്ടാണ്, തനി തമിഴ് ഡപ്പാങ്കൂത്ത് പാട്ടാണ്. സോ അത് വളരെ നല്ല റെസ്പോൺസാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല തമൻ എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ, SS Thaman എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറാണ് അതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. So he was very friendly with me. So അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഔട്ട്പുട്ട് ആ സോങ്ങിന് കൊടുക്കാൻ കഴിഞ്ഞത്. പിന്നെ അതുപോലെ തന്നെയാണ് at the same time Pandiyanad എന്ന പടത്തിലെ പാട്ട് ഡി ഇമാൻ എന്ന് പറയുന്ന ഒരു സൂപ്പർ ടാലൻറ്റഡ് മ്യൂസീഷ്യനാണ് അതിന്റെ സംഗീത സംവിധാനം. സോ രണ്ട് പാട്ടുകൾക്കും എനിക്ക് ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്.
മലയാളത്തിൽ സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലാണ് സൂരജ് ആദ്യമായി പിന്നണി പാടിയത്. ചിത്രത്തിലെ ഈ രാമായണക്കൂട്ടിൽ എന്നു തുടങ്ങുന്ന ഗാനം ശ്രദ്ധിക്കപ്പെട്ടു.
ഈ രാമായണക്കൂട്ടിൽ ഈരാരീരാരം പാട്ടിൽ നമുക്കു തേടാം ഒരു ജീവരാഗം, നീ ഉണരൂ പൊൻതാരമേ.
തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ നിന്നും കൊമേഴ്സിൽ ബിരുദാനന്തര ബിരുദം നേടിയ സൂരജ് പാട്ടുകളെ സ്നേഹിച്ചാണ് ചെന്നൈയിലേക്ക് വണ്ടി കയറിയത്. ഗുരു കുടമാളൂർ ജനാർദ്ദനിൽ നിന്നും ചെറുപ്പം മുതൽ സംഗീതം അഭ്യസിച്ച സൂരജ് നിർമ്മാണം പുരോഗമിക്കുന്ന ഒരു ബോളിവുഡ് സിനിമയ്ക്ക് വേണ്ടിയും പാട്ടുപാടിക്കഴിഞ്ഞു.
क्या पाया नहीं तूने, क्या ढूंढ रहा है तू, जो है अनकही तो सुनी.
ക്യാമറമാൻ ഷാജി കൃഷ്ണനോടൊപ്പം നദീർ അജ്മൽ, ചെന്നൈ, Indiavision.